നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശും നയനയും കൂടെ അനിയും കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അനിക്ക് ജാമ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അനിയെക്കുറിച്ച് മുത്തശ്ശനും മുത്തശ്ശി എല്ലാരും കൂടെ സംസാരിച്ചിട്ട് ഇരിക്കണ സമയത്താണ് അനിയും കൊണ്ട് അവരങ്ങോട്ടേക്ക് വരുന്നേ. അനിയെ കണ്ടു കഴിഞ്ഞപ്പോ ദേവേനിക്ക് ഭയങ്കര സന്തോഷമായി. ദേവയാനി ഓടിച്ചെന്നെന്റെ മോനെന്നും പറഞ്ഞുകൊണ്ട് അനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജാനകി എല്ലാവരും സന്തോഷത്തോടുകൂടി നോക്കുകയാണ്. ആ സമയം ജലജയ്ക്ക് ഒട്ടും അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഓ, ഇവന് ജാമ്യം കിട്ടിയോ? ഇവന് ജാമ്യം കിട്ടണ്ടായിരുന്നു, ഇവൻ ജയിലിലേക്ക് പോയാ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ താൻ രക്ഷപ്പെട്ടാന്. എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഓർത്ത് ജലജയ്ക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ നീ എന്ത് പരിപാടിയാടാ അനി കാണിച്ചത്? അപ്പോഴേക്കും അനി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് നീ അനാമികയുടെ കർണത്തടിക്കേണ്ട കാര്യമുണ്ടോ? അവള് മനഃപൂർവ്വം നിന്നെ കൊടുക്കാനായിട്ട് ശ്രമിച്ചല്ലേ? മുത്തശ്ശ, അത് ഞാൻ വേണമെന്ന് കരുതി ചെയ്തതല്ല, പക്ഷെ അതുപോലത്തെ കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. മുത്തശ്ശനെ കുറിച്ച് അത്ര മോശമായ കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞേ, പിന്നെ ഞാനത് കേട്ടോണ്ടിരിക്കണം. ഞാനെന്നല്ല, എന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ആ സമയത്ത് രണ്ടടി കൂടുതൽ കൊടുത്തേനെ. ഞാനായതുകൊണ്ട് അതൊന്നേ നിർത്തി. മുത്തശ്ശി പറഞ്ഞു, അവൾക്കത് കിട്ടേണ്ടത് തന്നെയാ. ഇനിയിപ്പം ഇവനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തിനാ കുറ്റം പറയണേ? അവളുടെ കയ്യിൽ പറയാലോ, അവള് മനഃപൂർവ്വം ഇതൊക്കെ ചെയ്താന്ന് തോന്നേ അനിയെ കൊടുക്കാൻ വേണ്ടിയിട്ട്. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇവനാ കുടുക്കിലേക്ക് ചെന്ന് വീഴേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവൻ ഒഴിഞ്ഞു മാറി പോയാ പോരായിരുന്നോ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. അല്ല, ജാമ്യം കിട്ടിയതാണോ അതോ ഇനിയിപ്പം എന്താ? അതൊക്കെ അറിയാനായിട്ട് ജലജയ്ക്ക് താല്പര്യം, എങ്ങനെ ജാമ്യം കിട്ടിയെന്ന്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അനാമികയെ അനാമികയുടെ വീട്ടുകാരൊന്നും കോടതി വന്നില്ല, അതുകൊണ്ടാ എനിക്ക് ജാമ്യം കിട്ടിയത്. ഓഹോ, അപ്പൊ അവരെ തന്ത്രപൂർവ്വം കളിച്ചിരിക്കുക, അവർക്ക് പണം വേണം, പത്ത് കോടി വേണം, അതിനു വേണ്ടിയിട്ടുള്ള കളിയാ. ദേവയാനി പറഞ്ഞു, ഞാൻ അവരോട് പോയി സംസാരിച്ചു കഴിഞ്ഞപ്പോഴെനിക്ക് തോന്നിയായിരുന്നു പണത്തിന് ആക്രാന്തം പിടിച്ചിരിക്കുന്നതല്ലേ, എന്ത് ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് അനിയെ പുറത്തിറക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദർശ് പറഞ്ഞു, ഇപ്പൊ അവര് പത്ത് കോടി ചോദിച്ചു, അതോ ഈ ഒരു ചെറിയ കാര്യത്തിന്? ഇങ്ങനെയാണെങ്കിൽ കേസ് നടക്കാൻ പോയില്ല, ഡിവോഴ്സ് കേസ്. അങ്ങനെ നടക്കണ സമയത്ത് അവരെത്രയായിരിക്കും ചോദിക്കുന്നേ? ഒരു തല്ലിയ കേസിന് പത്ത് കോടി ചോദിക്കുന്നവരാണ് ഡിവോഴ്സ് കേസിന് വേണ്ടിയിട്ട് അവരമ്പത് കോടി ചോദിക്കൂലോ. മുത്തശ്ശൻ പറഞ്ഞു, എന്നാണെങ്കിലും ഇവനെ എന്താണെങ്കിലും കോടതിയും കേസുമായിട്ട് വിടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് സെറ്റിൽ ചെയ്യണമല്ലോ. അല്ല മുത്തശ്ശ, പത്ത് കോടി കൊടുത്ത് ഒതുക്കേണ്ട കാര്യമുണ്ടോ? നോക്കാം, ഞാൻ വേണുവിനെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ. എന്റെ കൊച്ചുമാനാ ഇവന്, ഇവനെ ജയിലിലേക്ക് വിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്ത് വേണമെന്ന് എനിക്കറിയാം. മുത്തശ്ശി പറഞ്ഞു, അത് തന്നെയാ വേണ്ടത്.
ഇവനെ ഒരിക്കലും ജയിലിലേക്ക് വിടാൻ പാടില്ല. അങ്ങനെ മുത്തശ്ശനെ ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. വേണുവിനെയാ വിളിക്കുന്നത്. വേണു നോക്കിക്കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശനാ വിളിക്കുന്നത്. ആ കിളവൻ വിളിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി വേണുവിന്. വേണു കോലെടുത്തു. ആ പറഞ്ഞോ മൂർത്തി സാറേ. അപ്പോഴേക്കും വേണുവോട് ചോദിച്ചു, എന്താടോ വേണു ഈ കേൾക്കണേ? ഞാൻ രണ്ടു ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, വന്ന് കഴിഞ്ഞപ്പോഴാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നേ. അല്ല പിന്നെ മൂർത്തി സാറേ, മൂർത്തി സാറിന് അറിയാലോ എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ. അവളുടെ കർണത്ത് പാട് വീണാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാ ഞാന് കേസ് കൊടുത്തേ. അല്ല താന് കേസിൽ നഷ്ടപരിഹാരമായിട്ട് ഏതാണ്ട് പണമൊക്കെ വേണമെന്ന് പറഞ്ഞല്ലോ. ഉം അത് വേണം. ആ ചുമ്മാതെ അങ്ങോട്ട് പറ്റുമോ? ഉം അവന് ജാമ്യം കിട്ടുമല്ലോ. എനിക്ക് ജാമ്യം കിട്ടി അവൻ വീട്ടിൽ വന്നില്ലേ? അപ്പൊ പിന്നെ പറഞ്ഞ വാക്ക് പാലിക്കണം. മുത്തശ്ശൻ പറഞ്ഞു, ആയിക്കോട്ടെ, പറഞ്ഞ വാക്ക് പാലിക്കാം, എവിടെയാ വരണ്ടേന്ന് പറഞ്ഞാ മതി. അത് കേട്ടതും വേണു പറഞ്ഞു, ഉം അത് ഞാൻ സ്ഥലവും സമയമൊക്കെ ഞാൻ പറയാം എവിടെയാന്ന്, അങ്ങോട്ടേക്ക് വന്നാ മതി പണമായിട്ട്. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ കോള് കട്ടി. മൂർത്തി മുത്തശ്ശൻ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം വേണുവിന്. വേണു നേരെ അനാമികയുടെയും രേവതിയുടെ അടുത്തേക്ക് വന്നു. കണ്ടില്ലേ ആ കിളവൻ വിളിച്ചിരിക്കുന്നേ? കിളവൻ തീർത്ഥാടനം കഴിഞ്ഞ് വന്നു. തീർത്ഥാടനം കഴിഞ്ഞ് വന്നപ്പോഴാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണേ. കൊച്ചുമോൻ ജയിലിലേക്ക് പോകുന്ന കിളവന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് കിളവൻ പറഞ്ഞേ പറഞ്ഞ പണം തരാന്ന്. ഏ അത്രയും രൂപ തരാന്ന് പറഞ്ഞു. പിന്നല്ലാതെ കിളവന് നാണം കെടാൻ പറ്റില്ല. കൊച്ചുമോൻ ജയിലിലേക്ക് പോയ നാണക്കേടല്ലേ, നാളെ പത്രത്തിലും ന്യൂസിലൊക്കെ വരും. അങ്ങനെ നാണം കെട്ട് കഴിഞ്ഞാ പിന്നെ എങ്ങനെ എന്താ ചെയ്യുന്നേ? പത്ത് കോടി എന്ന് പറഞ്ഞാ അവർക്ക് വല്ല തുകയാണോ അത്? ഇപ്പം നമ്മൾ എത്ര കോടി ചോദിച്ചാലും അവര് തരും. അത് കേട്ടതും ആക്രാന്തം മൂത്ത് രേവതി പറഞ്ഞു, അങ്ങനെയാണ് നമുക്കൊരു പത്ത് കോടിയും കൂടെ കൂട്ടി ചോദിച്ചാലോ? അങ്ങേരെ വരുന്നെങ്കിൽ അങ്ങേരോട് പറയണം ഇരുപത് കോടി തരണമെന്ന്. ഇനി കേസൊക്കെ നടക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. നമ്മൾ എത്ര രൂപ ചോദിച്ചാലും അവര് തരൂന്നുള്ള കാര്യം ഉറപ്പായി. വേണു പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വക്കീൽ ഓഫീസിലേക്ക് വിളിക്കാം, അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കാം, അവിടെ വെച്ച് പണവും വാങ്ങാം, എങ്ങനെയുണ്ട്? അത് കൊള്ളാം, അത് കുഴപ്പമില്ല, അങ്ങനെയാണെ അങ്ങനെ തന്നെ ചെയ്യാം. അവര് പണവുമായിട്ട് വരുമെന്നുള്ള കാര്യം അനാമികയ്ക്കൊക്കെ ഉറപ്പായി. അനാമിക പറഞ്ഞു, പണം കിട്ടിയിട്ട് വേണം, കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അവര് കോംപ്രമൈസിന് വരുമെന്നുള്ള കാര്യം. അവർക്ക് കോംപ്രമൈസിന് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അവരത്ര സ്നേഹിക്കുന്നല്ലേ അവരുടെ കൊച്ചുമോനെ. എന്റെ മോളെ, നീ എന്തായാലും ആ കൃത്യസമയത്ത് ഗ്രൗണ്ടിലേക്ക് ചെല്ലാനും അവന്റെ കയ്യിൽ നിന്ന് തല്ലി മേടിക്കാനും നല്ല കാര്യം തന്നെ. എങ്ങനെ കടക്കാരുടെ പലിശ പൈസ കൊടുക്കൂന്നോർത്ത് വിഷമിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നേ. അനാമിക പറഞ്ഞു, അതെ അതൊക്കെ എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ചെയ്ത കാര്യമാ. പൈസ കിട്ടിക്കഴിയുമ്പോ രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. രേവതി പറഞ്ഞു, അതൊക്കെ നമുക്ക് നോക്കാം, ആദ്യം പണം കയ്യിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ജാമ്യം കിട്ടിയില്ല. നന്ദുവിന് നല്ല സന്തോഷമുണ്ടായിരുന്നു.
അങ്ങനെ ജാമ്യം കിട്ടി. ഇനിയിപ്പം ബാക്കി കേസുകളും കാര്യങ്ങളൊക്കെയാ കോംപ്രമൈസ് ചെയ്തോളുമായിരിക്കും. ഇനി വലിയൊരു ടെൻഷൻ കൂടെ ഒഴിഞ്ഞു പോയത്. പക്ഷെ അനാമികയെ അനാമികയുടെ വീട്ടുകാരും ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു ചിന്തയുണ്ട്. ആ സമയം എനിക്ക് ജാമ്യം കിട്ടിയ കാര്യം സി ഐ അറിഞ്ഞു. അയാൾ മനസ്സിൽ വിചാരിച്ചു, ഇത് ശരിയല്ല. കാരണം അവന് ജാമ്യം കിട്ടി അവൻ പുറത്തു വന്നാൽ ഇനി ആ നന്ദുവിന്റെ പിന്നാലെ വരും. അതിനുമുമ്പ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പൊ തന്നെ നന്ദുവിന്റെ വീട്ടിലേക്ക് പോകണം. നന്ദുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. എത്രയും പെട്ടെന്ന് നടത്താൻ പറ്റുമെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അപ്പോഴേക്ക് എസ് ഐ അങ്ങോട്ട് വന്നു. എസ് ഐ വന്നു കഴിഞ്ഞപ്പോ എസ് ഐ ചോദിച്ചു, എന്തായിട്ടോ കാര്യങ്ങള്? എന്റെ സാറേ, അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന വഴിക്ക് രണ്ടും കണ്ണും രണ്ടുപേരും തമ്മിലുള്ള കണ്ണും കണ്ണും നോക്കിയുള്ള ഇരിപ്പ് കാണണ്ടായിരുന്നു. സാറുണ്ടായിരുന്നെങ്കിൽ സാറിന് ടെൻഷൻ കൂടിയേനെ, വല്ല ബി പിയും കൂടി എന്തേലുമൊക്കെ സംഭവിച്ചു പോയേനെ. എടോ അങ്ങനെയൊന്നും നന്ദു ചെയ്യത്തില്ല. പിന്നെ നന്ദു ചെയ്യത്തില്ല പോലും. നന്ദു മാഡം ആള് ശരിയല്ല സാറേ. ദേ സാറ് കല്യാണം ആലോചിച്ചാന്നല്ലേ പറഞ്ഞേ, എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്ക്. അല്ലെങ്കിൽ നന്ദു മാഡത്തിനെ നഷ്ടപ്പെട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആനി എന്ന് പറയുന്ന പയ്യൻ വെറുതെ ഒന്നുമല്ല മാഡത്തിന്റെ പിന്നാലെ നടക്കണേ. അതോടെ കേട്ടപ്പം സി ഐക്ക് ഭയങ്കര ടെൻഷൻ. സി എന്ത് ചെയ്യണം, യൂണിഫോം പോലും മാറാതെ ആ അതേ വേഷത്തിൽ തന്നെ നന്ദുവിന്റെ വീട്ടിലേക്ക് പോവുക. അപ്പൊ നന്ദു വീട്ടിലേക്ക് പോയിട്ടില്ലായിരുന്നു, നേരെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ സി എ കണ്ടു കഴിഞ്ഞപ്പം കനകയും കുന്ദനും പറഞ്ഞു, ആ ഇതാര സച്ചിമോനാ, ബാ ഇരിക്കാനൊക്കെ പറയാം. അല്ല എന്താ മോനെ, എന്തേലും പ്രശ്നമുണ്ടോ? അവർക്ക് പേടിയ സി എനെ കാണുമ്പോ ഇനിയിപ്പം നന്ദു എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ ഒന്നും അറിയില്ലല്ലോ. അപ്പോഴേക്കും പറഞ്ഞു, അല്ല ഞാൻ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നാ. ഗോവിന്ദ് ചോദിച്ചു, എന്താ സച്ചി, എന്താ കാര്യം എന്താ? അത് പിന്നെ ഉണ്ടല്ലോ അച്ഛാ, ഇനിയിപ്പം നീട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല. എനിക്ക് നന്ദുവിന് ഇഷ്ടമാന്ന് പറഞ്ഞല്ലോ, കല്യാണത്തിന് നിങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ആ ചടങ്ങുകൾ പെട്ടെന്ന് നടത്തിക്കൂടെ? നിങ്ങളൊരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് വാ, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ വിളിച്ചു പറയാം. വന്ന് വീട് കാണാം, വീട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് കനക പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഇതിനി നീട്ടിക്കൊണ്ട് പോകുന്നതിന് അർത്ഥമില്ല. എനിക്ക് എൻ്റെ പ്രായത്തെ കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട്. ഓരോ ദിവസം ചെല്ലുന്നോറും പ്രായം കൂടി വരുമല്ലേ, ഇനിയിപ്പം നീട്ടിക്കൊണ്ട് പോകുന്നതിൽ എന്താ കാര്യം? അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സച്ചിമോൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞേരെ. അല്ല ഞങ്ങള് നയനയോടും നവിയോടും എല്ലാവരോടും കൂടി ചോദിച്ചിട്ട് ഒരു ദിവസം കുറിപ്പിച്ച് അങ്ങോട്ടേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ വരുന്ന ദിവസം കല്യാണത്തിന് തീയതിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പിരിയാം, അതിന് കുഴപ്പമുണ്ട്. ഏ അതിനൊരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദുവിന് സി എ കണ്ടപ്പോ ദേഷ്യമായി. ഇയാൾ എന്ത് കാണാനാണോ ഇങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളി വന്നിരിക്കുന്നേ? തനിക്കൊട്ടുള്ള പാരയാന്ന് തോന്നേ. അതൊക്കെ ഓർത്തപ്പോ നന്ദുവിന് നല്ല ദേഷ്യമായിരുന്നു. നന്ദു അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആ ഇതാര് സി ഐ സാറ്, ഇതെന്താ സാറേ? അതെ ഞാൻ നന്ദുവിന്റെ അച്ഛനും അമ്മേനും കാണാൻ വന്ന.
കാണാമെന്നോ? എന്ത് പറ്റി പ്രത്യേകിച്ച് പെട്ടെന്ന് ഇങ്ങനെ? അതെ, ഇനിയിപ്പം നമ്മുടെ കല്യാണം അങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. നന്ദു പറഞ്ഞു, ഞാൻ അച്ഛനോടും അമ്മയോടും അതിനെക്കുറിച്ച് സംസാരിച്ചാണല്ലോ. എനിക്കിപ്പോ എന്തായാലും പെട്ടെന്നൊന്നും കല്യാണം വേണ്ട. ഞാനിപ്പോ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. സേ പറഞ്ഞു, അതെന്താ നന്ദു അങ്ങനെ പറയണേ? എപ്പോഴാണെങ്കിലും നന്ദുവിന് കല്യാണം കഴിക്കണമല്ലോ. ഇപ്പം നമ്മൾ രണ്ടും ഒരേ പ്രൊഫഷനുള്ള ആൾക്കാരല്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? നന്ദു പറഞ്ഞു, എനിക്കിപ്പോ വേണ്ടാന്ന് പറയാ. കനക പറഞ്ഞു, എന്താ സച്ചിമോനെ, നീ ഇതൊന്നും കാര്യാക്കണ്ട, ഞാൻ ഇവളോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോളാം. എന്നാ അത് മതി, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് സച്ചിൻ അങ്ങോട്ട് ഇറങ്ങി. സച്ചിൻ ഇറങ്ങിയ വഴി തന്നെ നന്ദു ചോദിച്ചു, അമ്മ എന്തു വർത്താനാ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലേ എനിക്കിപ്പോ വിവാഹം വേണ്ടെന്ന്. നീ അങ്ങനെ പലതും പറയും, നിന്റെ വാക്ക് കേട്ടിരുന്നാലേ ഒന്നും ശരിയാകത്തില്ല. പിന്നെ നീ ആര് വരുമെന്ന് ഓർത്തായിരിക്കുന്നേ? ഇത്ര നല്ലൊരു ബന്ധം നിനക്ക് കിട്ടുന്നുണ്ടോ? ഇനി നിനക്ക് ഇത്ര നല്ലൊരു ബന്ധം കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കല്യാണത്തിന് സമ്മതിച്ചാൽ മതിയാവുള്ളൂ. പിന്നെ നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എടുത്ത് മാറ്റിയായിരുന്നു നന്ദു, അതൊന്നും നടക്കാൻ പോകുന്നില്ല. നന്ദു പറഞ്ഞു, ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. എനിക്ക് അയാളെ പോലെ ഒരുത്തനെ ഒരിക്കലും വേണ്ട. എന്റെ ജീവിതത്തിലേക്ക് ചേർന്ന ഒരുത്തനല്ല അയാള്. അതും പറഞ്ഞിട്ട് നന്ദു ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി. ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും കനകെ? എനിക്കറിയില്ല ഗോവിന്ദേട്ടാ, ഇങ്ങനെ പോയാൽ എന്തായി തീരുമെന്ന്. എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിലെ ഒന്ന് പറഞ്ഞു മാറ്റണം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. അതേസമയം മുത്തശ്ശൻ വേണുവിനെ കാണാൻ പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ വക്കീൽ ഓഫീസിലേക്ക് ചെല്ലാൻ മുത്തശ്ശനോട് വിളിച്ചു പറഞ്ഞു. മുത്തശ്ശൻ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിറങ്ങി. അങ്ങനെ വക്കീൽ ഓഫീസിലേക്ക് ഇന്നു ചെന്ന് കഴിഞ്ഞപ്പോ വേണു വന്നിരിക്കുന്നുണ്ട്. വേണു ഭയങ്കര സന്തോഷത്തിലാണ് വക്കീലിനോട് സംസാരിക്കുന്നേ. ആ കിളവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, ഇന്നത്തോടു കൂടി കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. പത്ത് കോടിയാ ഞാൻ ചോദിച്ചേ, പക്ഷേങ്കില് പത്ത് കോടിയല്ല ഒരു ഇരുപത് കോടി വേണേലും ചോദിക്കാല്ലേ. വക്കീല് പറഞ്ഞു, അത് വേണേലും ചോദിക്കാം, ഇരുപത് കോടിയെങ്കിൽ ഇരുപത് കോടി, അത്രയും ചോദിച്ചാലും അവർക്ക് തരുന്നതിനൊരു കുഴപ്പം ഉണ്ടായിരിക്കില്ല. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരുന്നത്. ആ വാ സാറേ ഇരിക്കാനൊക്കെ വക്കീല് പറയാം. അപ്പോഴേക്കും വക്കീലിനോട് പറഞ്ഞു, അല്ല വേണുവിന്റെ കാര്യം ഒന്ന് സെറ്റിൽ ചെയ്യണ്ടേ, അതിനു വേണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, ഒരു പത്ത് കോടിയിലൊന്നും തീർക്കാൻ പറ്റുമെന്ന് തോന്നില്ല, ഒരു ഇരുപത് കോടി കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. വേണു അതാ പറയണേ, ഇരുപത് കോടിയല്ലേ? അതെ, ആ ഇരുപത് കോടിയെങ്കിൽ ഇരുപത് കോടി. ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മുഷിഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കൊടുക്കാനുള്ളത് കയ്യോടെ കൊടുക്കണം, അതാ എന്റെ രീതി. വേണു പറഞ്ഞു, ആ അതാ എനിക്കിഷ്ടം. അല്ലേലും മൂർത്തി സാറ് പറഞ്ഞ പറഞ്ഞാന്നുള്ള കാര്യം എനിക്കറിയാലോ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, വക്കീലിന്റെ മുന്നിൽ വെച്ച് തന്നെ കൊടുക്കാം, അതല്ലേ നല്ലത്, അത് മതി, ഒരു തെളിവ് ആയിക്കോട്ടെ. ശരി, വേണു അങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് അങ്ങോട്ട് വന്നു നിന്നപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ കൈ നിർത്തി ഒറ്റ ഓണം അങ്ങോട്ട് കവിളത്ത് കൊടുത്തു. നിനക്ക് ഇരുപത് കോടി വേണമല്ലേ, എന്നാ ആദ്യത്തെ കോടി അങ്ങോട്ട് പിടിച്ചോളാൻ പറഞ്ഞു. ഇത് കേട്ടതും വക്കീല് ഞെട്ടിപ്പോയി. വേണു കവിളത്ത് കൈവച്ച് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.